ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടി ശോഭന തിരുവനന്തപുരത്ത് നിന്ന് മത്സരിക്കണമെന്നാണ് ആഗ്രഹമെന്ന് സുരേഷ് ഗോപി. ചർച്ചകൾ നടന്നിരുന്നുവെന്നും കേന്ദ്ര നേതൃത്വവും ശോഭനയോട് സംസാരിച്ചിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ശോഭന ഭാവിയിലെ രാഷ്ട്രീയക്കാരിയാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ശോഭന മത്സരിക്കില്ലെന്ന് ഫോണിലൂടെ അറിയിച്ചെന്ന് ശശി തരൂരും പ്രതികരിച്ചു. തിരുവനന്തപുരത്ത് എതിരാളികളെ വില കുറച്ച് കാണുന്നില്ലെന്നും ബി ജെ പിയുടെ വിദ്വേഷ രാഷ്ട്രീയം കേരളത്തിൽ വിലപ്പോവില്ലെന്നും ശശി തരൂർ പറഞ്ഞു.
അതൊക്കെ അതൊക്കെ ലിസ്റ്റിലുള്ള കാര്യങ്ങളാണ്. അത് ചർച്ചയും നടന്നു. അതിന് മുന്നിട്ടിറങ്ങിയത് ഞാൻ തന്നെയാണ്.
അല്ല, താങ്കൾ താങ്കൾ ശോഭനയോട് സംസാരിച്ചു എന്ന് പറഞ്ഞു. അത്
അല്ല, നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ മറുപടി എന്ന് പറയുന്നതിൽ വ്യക്തമായി ഒരു ഭാവിയിലെ രാഷ്ട്രീയക്കാരി എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കോണ്ടന്റ് ആണ് അവരുടെ റിട്ടോർട്ട്സിലുള്ളത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഒന്നുകൂടി ശ്രമിക്കുന്നുണ്ട്, നോക്കട്ടെ. പക്ഷേ എന്റെതെല്ലാം ശ്രമമാണ്.
ശ്രമിച്ചാൽ അവർ സ്ഥാനാർത്ഥിയാവും.
പക്ഷേ പാർലമെന്ററി പാർട്ടി തീരുമാനിക്കുന്ന ഒരു തീരുമാനമുണ്ട്.
ശോഭന എന്ന കാര്യം എൻ്റെ ഒരു സുഹൃത്താണ്, അവർക്ക് ഒരു താല്പര്യമില്ല എന്ന് എന്നോട് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതൊന്നും അതൊക്കെ ഓരോരോ ദിവസവും ഓരോരോ പേര് ഫ്ലോട്ട് ചെയ്യേണ്ടവർ പത്രത്തിൽ. എൻ്റെ അഭിപ്രായത്തിൽ അതന്നെ അവരുടെ ഒരു ഒരു പിന്നെ ഒരു ഡെസ്പറേഷൻ്റെ ഒരു അടയാളമാണതല്ലേ. അവർ ഓരോരോ ദിവസവും ഓരോരോ പേര്, പിന്നെ രാഷ്ട്രീയക്കാരുടെ പേര്, ഇസ്രോ ചെയർമാൻ്റെ പേര്, ഈ നടിയുടെ പേര്, ഇനി ആരൊക്കെയാണ് വരാൻ പോകുന്നത് അടുത്ത നമ്മൾ കാത്തിരിക്കുകയാണ്.